Hello friends, അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് ഗാർഡനിലേക്ക് ഇന്ന് ഞങ്ങൾ നടാൻ പോകുന്നത് ഒരു പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സ്ഥലം ഒരുക്കുവാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, വിയറ്റ്നാം സൂപ്പർ ഏർലി നടുമ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ പ്ലാന്റ് കാണണം, അല്ലെങ്കിൽ ഏതെങ്കിലും മതിലോ ഭിത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒത്തിരി വേര് ആഴ്ന്നിറങ്ങുന്നതല്ല, അതുകൊണ്ട് ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഇതിൻ്റെ വേരിന് ആവശ്യമാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല ഒത്തിരി വലുതായി പോകുന്നതുമല്ല. അപ്പോൾ ഇതിൻ്റെ വില ആദ്യത്തെ വീഡിയോ എടുത്തപ്പോൾ നമ്മൾ ഹോം ഗ്രൗണ്ടിൽ പോയപ്പോൾ ഞാൻ വില പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള നേഴ്സറികളിൽ നിന്നൊക്കെ ഇതുപോലുള്ള ഹോം ഗ്രൗണ്ടിൻ്റെ പ്ലാന്റുകൾ നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിനകത്ത് കുഴി കുഴിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അത് രണ്ടടി സമചതുരത്തിലുള്ള കുഴിയാണ് നമ്മൾ കുഴിക്കുന്നത്. അപ്പം നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി നടാനുള്ള കുഴി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് ലയണിൻ്റെ പി എച്ച് സ്റ്റെബിലൈസറാണ് ഇടുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ കഴിയുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ പി എച്ച് ലെവലിൽ എല്ലാവരുടെയും തന്നെ കുറവുണ്ടാവും. അപ്പോൾ അത് എന്തെങ്കിലും കുമ്മായപ്പൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പി എച്ച് സ്റ്റെബിലൈസറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നമ്മൾ ന്യൂട്രലായി നിർത്തണം. എന്നിട്ട് വേണം നമ്മൾ തൈകൾ നടുവാൻ വേണ്ടി. എന്നാലാണ് നമ്മുടെ പ്ലാന്റ് വളം നന്നായിട്ട് അബ്സോർബ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലയണിൻ്റെ പി എച്ച് സ്റ്റെബിലൈസറാണ്. അത് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. മണ്ണിൽ നമ്മൾ കുമ്മായമാണ് ഇടുന്നതെങ്കിൽ ജൈവവളം നമ്മൾ ചേർക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പായിട്ട് നമ്മളിത് ഉപയോഗിക്കണം. അപ്പോൾ പി എച്ച് സ്റ്റെബിലൈസർ ആണെങ്കിൽ ഇതിന് കുഴപ്പമില്ല, അത് ഈ ജൈവവളത്തിൻ്റെ കൂടെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്
ഇത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ്. ഇത് രണ്ടിൻ്റെ കൂടി മിക്സാണ്. ഒന്നര കിലോയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ആട്ടിൻ കാഷ്ടം അഞ്ച് കിലോ ആണ്.
അല്ലേ, ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത് അഞ്ച് കിലോ ആട്ടിൻകാഷ്ടം ചേർത്തു, ഒന്നര കിലോ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി മിക്സ് ചേർത്തു, അതുപോലെ തന്നെ പി എച്ച് സ്റ്റെബിലൈസറും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആട്ടിൻകാഷ്ടം ഇവിടെ ലഭ്യമായത് കൊണ്ടാണ് നമ്മളിന്ന് ഇത് ഉപയോഗിച്ചത്. ഈ ആട്ടിൻകാഷ്ടം നിർബന്ധമില്ല, ഉണക്ക ചാണകപ്പൊടിയോ കോഴിവളമോ ഏത് വേണമെങ്കിലും ഏതെങ്കിലും ജൈവവളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ അഞ്ച് കിലോ ആട്ടിൻകാഷ്ടം ചേർത്തിട്ടുണ്ട്.
ഇനി ഇത് മേൽമണ്ണുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
അപ്പോൾ ചേട്ടനാണ് നമുക്ക് മിക്സ് ചെയ്ത് തരുന്നത്. ഇനിയിപ്പോൾ ഇതിന് നടുക്കായിട്ട് നമ്മളൊരു ചെറിയൊരു പിള്ളക്കുഴി എടുക്കുന്നു.
നമ്മൾ മണ്ണിട്ട് മൂടുക. ഇപ്പം ഇതിനകത്ത് ഒരു കാര്യം കണ്ടോ, ബഡ് ചെയ്ത പോർഷൻ മണ്ണിന് മുകളിൽ വരണം. ആ രീതിയിലാണ് നമ്മൾ നടുന്നത്. ടാഗ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇനി നന്നായിട്ട് മണ്ണിടുന്നു. അതുപോലെ തന്നെ നമ്മൾ പൊതയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി നട്ടിട്ടുണ്ട്. അപ്പോൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പത്തടി അകലത്തിൽ കൂടുതൽ വേറൊരു പ്ലാന്റുമായിട്ട് പത്തടി അകലത്തിൽ കൂടുതൽ ഒരിക്കലും വിയറ്റ്നാം സൂപ്പർ ഏർലി നടരുത്. കാരണം അതിനൊത്തിരി വേരുകളില്ലാത്തതുകൊണ്ട് തന്നെ അത് പിടർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ള മരങ്ങളോ അല്ലെങ്കിൽ മതിലുകളോ അല്ലെങ്കിൽ ഭിത്തികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ചേർത്ത് തന്നെ വെക്കുക. അതാണ് നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമുക്കറിയാം വിയറ്റ്നാം സൂപ്പർ ഏർലി നമുക്ക് ഒന്ന് അല്ലെങ്കിൽ ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ്ച്ച് കിട്ടുന്നതാണ്. അപ്പോൾ രണ്ട് സീസൺ ഉണ്ട് ഇതിന്. അപ്പോൾ രണ്ട് സീസണിനകത്ത് നമുക്ക് ഓർക്കും, നമ്മൾ സാധാരണയാണെങ്കിൽ പ്ലാ നമ്മുടെ പ്ലാവ് നിറച്ച ചക്ക അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ വിയറ്റ്നാം സൂപ്പർ ഏർലി നടുന്നവർ അങ്ങനെ ചെയ്യരുത്. ഒരു സീസണിൽ നമുക്ക് മാക്സിമം വളർത്താവുന്ന ചക്ക എന്ന് പറയുന്നത് നാലെണ്ണമാണ്. അതിൽ കൂടുതൽ നിർത്തരുത്. അതിൽ കൂടുതലുണ്ടാവും, പക്ഷേ ബാക്കിയുള്ളത്, അതായത് നല്ലതല്ലാത്ത നല്ല ഷേപ്പ് നല്ല വലുതായിട്ട് നന്നായിട്ട് വരുന്നതൊക്കെ നിർത്തുക. നല്ല നാല് ചക്ക നമ്മൾ നിർത്തുക, ബാക്കിയെല്ലാം നമ്മൾ ഇട്ട് കളയുക. ഇടിഞ്ചക്ക പ്രായത്തിൽ നമുക്കതെടുത്ത് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. അതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി നടുന്നവരെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ പിടിക്കുന്ന എല്ലാ ചക്കയും വളർത്തിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ടേസ്റ്റ്, ചക്കയുടെ ടേസ്റ്റ് മാറിപ്പോവും, ഒരു വെള്ളച്ചുവയായി പോവും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഈ പ്ലാവ് ഉണങ്ങിപ്പോവാനും സാധ്യതയുണ്ട്. അപ്പോൾ സൂപ്പർ ഏർലി മേടിച്ച് നടുന്നവർ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടുക. ഞങ്ങളപ്പോൾ ഇന്ന് വിയറ്റ്നാം സൂപ്പർ ഏർലി നട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.